നമസ്കാരം. ഞങ്ങളുടെ നാട്ടിൽ എൻ്റെ കുട്ടിക്കാലത്ത് അവിടെ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. കൂരി കൂടിയിട്ടാണ് നടക്കുക. ഞാൻ കാണുമ്പോൾ തന്നെ അവർക്ക് എനിക്ക് തോന്നുന്നൊരു 10-70 വയസ്സുണ്ടാവും. അവർ സ്ത്രീകളെ കണ്ടാൽ അവരവരെ ആട്ടും, ചിലപ്പോൾ അവരെ കമ്പെടുത്തെറിയും. പോ പൊട്ടിച്ചക്കി, പോ പൊട്ടിച്ചക്കി എന്ന് പറയും. എന്തിനാ പശുവിനെ കണ്ടാൽ, കാളയെ കണ്ടാൽ കുഴപ്പമില്ല, പശുവിനെ കണ്ടാൽ ഉടനെ തന്നെ അവർ കല്ലെടുത്തെറിയും, പോ പൊട്ടിച്ചക്കി എന്ന് പറഞ്ഞിട്ട്. ചെറുപ്പത്തിൽ പൊട്ടിച്ചക്കിയെ കണ്ട് പേടിച്ചതാണത്രേ. ഗർഭിണികളായിട്ടുള്ള സ്ത്രീകൾ മരിക്കുമ്പോൾ അവർ പൊട്ടിച്ചക്കികളായിട്ട് മാറും. അവരൊരു പന്ത് പോലെ ഉരുണ്ട് നടക്കുമത്രേ. അത് കണ്ട് പേടിച്ച് ഇപ്പം ആരെ കണ്ടാലും, ഏത് സ്ത്രീകളെ കണ്ടാലും പൊട്ടിച്ചക്കി പൊട്ടിച്ചക്കി. ആ സ്ത്രീയുടെ പേരും പൊട്ടിച്ചക്കിയമ്മായി എന്നായി മാറി, മരിച്ചു. അതൊക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഈ ഒരു അവസ്ഥയാണ് ഇപ്പോൾ ആൻഡ്രൂസ് താഴത്തിൻ്റേത്. എവിടെ തിരിഞ്ഞാലും പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ, എവിടെ തിരിഞ്ഞാലും മുസ്ലിം തീവ്രവാദികൾ. രാത്രി ഞെട്ടി ഉണർന്ന് അദ്ദേഹം നിലവിളിക്കുന്നതും അയ്യോ പോപ്പുലർ ഫ്രണ്ട് എന്ന് പറഞ്ഞിട്ടാണത്രേ. എന്താണ് ഈ PFI, Popular Front of India phobia? PFI ഫോബിയയുടെ രഹസ്യം എന്താണ്? അതിൻ്റെ സത്യാവസ്ഥ എന്താണ്? അത് നിങ്ങൾ അറിയണം. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ ഇന്നിപ്പോഴില്ല, അതിനെ നിരോധിച്ചിരിക്കുകയാണ്. അതിൻ്റെ നേതൃസ്ഥാനത്തുള്ള ആളുകൾ മുഴുവൻ ജയിലിനകത്താണ് കഴിഞ്ഞ 3-4 വർഷങ്ങളായിട്ട്. അവരെ പ്രതിയാണിപ്പോൾ ഈ ആൻഡ്രൂസ് താഴത്ത് പറയുന്നത്. ക്രൈസ്തവരിൽ പ്രത്യേകിച്ചും റോമൻ കാത്തലിക്സ്, റോമൻ കാത്തലിക്സോ കത്തോലിക്ക, അവർ വർഗീയത സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ ശ്രമിച്ചു, ഒരു പരിധിവരെ വിജയിച്ചു എന്ന് പറയുന്നു. സംഘടിച്ചു നിൽക്കുന്ന സഭാ വിഭാഗത്തെ പലതായിട്ട് ഭിന്നിപ്പിക്കുക, അവരെ വഴക്കടിപ്പിച്ച് തമ്മിൽ തമ്മിൽ കണ്ടുകൂടാത്ത അവസ്ഥയിലാക്കി തീർക്കുക, ഇതിനു വേണ്ടിയിട്ടാണ് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ ശ്രമിച്ചത് എന്നാണ് ഭാരത കത്തോലിക്ക സഭ മെത്രാൻ സമിതി CBCI പ്രസിഡന്റും തൃശ്ശൂരിലെ അതിരൂപത ആർച്ച് ബിഷപ്പുമായിട്ടുള്ള ഈ ആൻഡ്രൂസ് താഴത്തിന്റെ പ്രസ്താവന. ഇതിൽ ഉപോത്ബലകമായിട്ടുള്ള വസ്തുത എന്താണെന്നറിയാമോ? അതാണ് ഏറ്റവും രസം. പോപ്പുലർ ഫ്രണ്ടിനെ റെയ്ഡ് ചെയ്ത ഒരു ഉദ്യോഗസ്ഥൻ, പോപ്പുലർ ഫ്രണ്ടിനെ റെയ്ഡ് ചെയ്ത ഒരു ഉദ്യോഗസ്ഥൻ, അത്രയേ ഉള്ളൂ. അദ്ദേഹമാണത്ര ഇങ്ങനെ ഇൻഫർമേഷൻ ഇവർക്ക് കൊടുത്തത്. പോപ്പുലർ ഫ്രണ്ടിൻ്റെ പല പദ്ധതികളിൽ ഒന്ന് സിറോ മലബാർ സഭയിൽ ഭിന്നിപ്പുണ്ടാക്കുക എന്നതായിരുന്നത്രേ. ഇതാണ് അവരെ റെയ്ഡ് ചെയ്ത ഒരു ഉദ്യോഗസ്ഥന് കിട്ടിയ ഇൻഫർമേഷൻ. അതാണ് ഇദ്ദേഹത്തിന് പകർന്നു കൊടുത്തതെന്നാണ് ഇയാൾ പറയുന്നത്. ക്രിസ്ത്യാനികളുടെ ഇടയിലും തീവ്രവാദ ഗ്രൂപ്പുകളുണ്ടെന്നും അവർ ചിലർ അവരെ പ്രോത്സാഹിപ്പിക്കുകയാണെന്നും വർഗീയത വളർത്തുന്നവരിൽ ചില രാഷ്ട്രീയക്കാർക്കും പങ്കുണ്ടെന്നും പിന്നീട് ഇതിനെ അടിസ്ഥാനപ്പെടുത്തി ആൻഡ്രൂസ് താഴത്ത് പ്രസ്താവിച്ചു. അയാൾ അഭിമുഖത്തിൽ പറയുന്നത്, ക്രൈസ്തവരിൽ വർഗീയത സൃഷ്ടിക്കാൻ ചില സംഘടനകൾ ശ്രമിക്കുന്നതായിട്ട് മനസ്സിലാക്കുന്നുണ്ട് എന്നാണ്. അങ്ങനെയുള്ള സംഘടനകൾക്ക് ഹിന്ദു തീവ്രവാദ സംഘടനകൾ അതിൻ്റെ പിന്തുണയുമുണ്ട് എന്നതാണ് ഈ ആർച്ച് ബിഷപ്പിൻ്റെ ഒരു നിരീക്ഷണം. ഏതാണ് ഹിന്ദു തീവ്രവാദ സംഘടന? ഹിന്ദു തീവ്രവാദ സംഘടന എച്ച് തീവ്രവാദം, ടി സംഘടന എസ്, HTS ആണോ? പറയൂല, നാക്കെടുത്ത് പറയൂല, നാക്കെടുത്ത് പേര് വിളിക്കൂല. പണ്ടൊരു പാട്ട് കേട്ടിട്ടില്ലേ, എൻ പ്രാണനായകനെ നാക്കെടുത്ത് എന്തോ എങ്ങനെ പേര് വിളിക്കും, സഖി. അതുപോലെ ഇവരുടെ പ്രാണനായകന്മാരാണല്ലോ സംഘപരിവാറിൻ്റെ ആളുകൾ. ആയതുകൊണ്ട് തന്നെ നേരിട്ട് പറയില്ല, അടി കിട്ടിയാൽ തുടയ്ക്കും. ആയതുകൊണ്ട് തന്നെ മൂടി പറയുകയാണ് ഹിന്ദു തീവ്രവാദ സംഘടനകളുടെ പിന്തുണ ക്രൈസ്തവ സഭകളെ തകർക്കാൻ. ക്രൈസ്തവരിൽ തന്നെ പലർക്കും RSSൻ്റെയും അതുപോലെ തന്നെ പോപ്പുലർ ഫ്രണ്ടിൻ്റെയും സഹായങ്ങൾ, പല രൂപത്തിലുള്ള സഹായങ്ങൾ കിട്ടിയിട്ടുണ്ട് അത്രേ. ഓരോ വർഷം കഴിയും തോറും കേരളത്തിലടക്കം തീവ്രവാദ ഗ്രൂപ്പുകൾ സജീവമാകുകയാണ്. കണ്ടുപിടുത്തം. ജമാഅത്തെ ഇസ്ലാമി ഒരു ഭാഗത്ത്, ഹിന്ദു തീവ്രവാദ സംഘടന മറ്റൊരു ഭാഗത്ത്, that means RSS. ഉദ്യോഗസ്ഥ തലത്തിലും ഭരണതലത്തിലും ആളുകൾ കുറയുന്നതിൻ്റെ പ്രത്യാഘാതം സഭ നേരിടുന്നുണ്ട്. ഒരു കാലഘട്ടത്തിൽ കേരളം ഭരിച്ചിരുന്നത് ഈ സഭയായിരുന്നു. കേരളം ഭരിച്ചിരുന്നത് ക്രിസ്ത്യാനിയായിരുന്നു, AK ആന്റണിയായിരുന്നു, ഉമ്മൻചാണ്ടിയായിരുന്നു. അവരിലുപരി മാമ്മൻ മാപ്പിള കുടുംബം, മനോരമ കുടുംബമായിരുന്നു. അഥവാ പള്ളിക്കാരും പട്ടക്കാരുമായിരുന്നു അതിന് വെള്ളവും വളവും നൽകി വളർത്തിയിരുന്നത്. ഇടയ്ക്ക് കയറി വന്ന കരുണാകരനെ അവർ മുച്ചൂട് മുടിച്ചു കളഞ്ഞു. അത് നമ്മൾ കണ്ടതാണ്. കോൺഗ്രസിൻ്റെ ഒരേ ഒരു മേൽവിലാസമായിരുന്നു അന്ന് കരുണാകരൻ. അദ്ദേഹത്തെ അവിടുന്ന് ചാടിച്ചു കളഞ്ഞു. ഇന്നവരിത് അനുഭവിക്കുന്നു അത്രമാത്രം. ഇപ്പൊ പറയുന്ന ഉദ്യോഗസ്ഥ തലത്തിലും ഭരണതലത്തിലും ആളുകളില്ല. അതിൻ്റെ പ്രത്യാഘാതം സഭ നേരിടുന്നുണ്ട്. ബൈബിൾ പഠനം പാഠനം, യേശുക്രിസ്തു, യഹോവ, 10 കൽപ്പനകൾ, അത് കുറയുന്നതിൻ്റെ പ്രത്യാഘാതമൊന്നും ഇവർക്ക് ശ്രദ്ധയിൽ വന്നിട്ടില്ല. പുതിയ ജൻസിക്ക് ഇതൊന്നും വേണ്ട. എന്തുകൊണ്ട്? ഇവർക്കിത് വേണ്ട. ആയതുകൊണ്ട് പുതിയ തലമുറയ്ക്കും ഇത് വേണ്ട. വീടുകളിൽ കുട്ടികളുടെ എണ്ണം കുറയുന്നു. അതിന് ആരാണ് ഉത്തരവാദി? ലിംഗബലം കുറയുന്ന പുരുഷന്മാർക്ക് അതൊക്കെ സംഭവിക്കും. വീടിനകത്ത് തന്നെ നിരന്നിരുന്ന് മദ്യപാനം നടത്തുന്നത് പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സഭയാണ് ഇവരുടേത്. പള്ളിക്കകത്ത് തന്നെ വീഞ്ഞ് എന്ന് പറഞ്ഞു കൊടുക്കുന്നതും മദ്യമാണ്. അങ്ങനെയുള്ള ആ സഭയിലെ പുരുഷന്മാർക്ക് എങ്ങനെയാണ് ലിംഗബലം ഉണ്ടാകുക? ഒരു കുട്ടിയുണ്ടായാൽ അതൊരു അത്ഭുതം. കുട്ടികളുടെ എണ്ണം കുറയുന്നത് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ കാരണം കൊണ്ടാണെന്ന് പറയാൻ കഴിയൂ? വേണേ ഇങ്ങനെ പറയാം, പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ കാരണം കൊണ്ട് ഞങ്ങളുടെ എണ്ണം, ഞങ്ങളുടെ വീട്ടിൽ കുട്ടികളുടെ എണ്ണം വർദ്ധിക്കുന്നത് പറയാം. അതിനുവേണ്ടി ചില സത്യങ്ങൾ ചിലപ്പോൾ നമുക്ക് കാണാൻ കഴിയും. പക്ഷേ കുട്ടികളുടെ എണ്ണം കുറയ്ക്കുന്നതിന് പോപ്പുലർ ഫ്രണ്ടിന് പങ്കെന്ന് പറയുമ്പോൾ അത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. സ്കൂൾ പഠനം കഴിഞ്ഞാൽ പിന്നെ നോട്ടം വിദേശത്തേക്കാണ്, ഇന്ത്യയിൽ നിൽക്കാൻ താല്പര്യമില്ല. ഇതിനും പോപ്പുലർ ഫ്രണ്ടാണ് കാരണം, അവരുടെ രാഷ്ട്രീയമാണ് കാരണം എന്ന് പറയുമ്പോൾ അത്രമാത്രം മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അല്ലെങ്കിൽ ഇങ്ങനെ മനസ്സിലാക്കാം, ഞങ്ങളുടെ എല്ലാ വിധത്തിലുള്ള സങ്കടത്തിനും കാരണം എൻ്റെ മകൻ പഠിക്കുന്നില്ല. അതിന് കാരണം, അഥവാ എൻ്റെ മകൻ പഠിത്തത്തിൽ വളരെ മോശമാണ്. കാരണം എന്താണെന്ന് അറിയാമോ? അപ്പുറത്തെ വീട്ടിലുള്ള ആളുടെ മകൻ നന്നായിട്ട് പഠിക്കുന്നു, അതാണ് എൻ്റെ മോൻ്റെ കെടുതി. അവൻ നന്നായിട്ട് ഓടുന്നത് കൊണ്ട് എൻ്റെ മകന് സമ്മാനം കിട്ടുന്നില്ല. ഇതാണ് ഇപ്പോൾ പള്ളിക്കാരും പട്ടക്കാരും മൊത്തത്തിൽ പറയുന്നത്. ഇതാണ് യഥാർത്ഥത്തിൽ ഈ പ്രസ്താവന ഈ ആൻഡ്രൂസ് താഴത്തിൻ്റെ പ്രസ്താവനയല്ല, ഇത് his masters voice ആണ്. HMV, RSSൻ്റെ ശബ്ദമാണിത്. RSSകാര് ഇവന്മാരെ പോലുള്ള ആളുകളെ ചാട്ടുമ്മ കയറ്റി പറയിപ്പിക്കുന്നതാണിത്. നിരവധി കേസുകളുണ്ട് ഇയാൾക്കെതിരെ. പിന്നെ സ്വാഭാവികമായിട്ട് മടിയിൽ കനവുമുണ്ട്. ഇത്രയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യത്തിൽ ഇത്തരം ആളുകൾക്ക് ഒരാശ്വാസം കിട്ടുന്നത് ചാണകക്കുഴിയെ ശരണം പ്രാപിക്കുമ്പോഴാണ്. അഥവാ സംഘപരിവാറിൻ്റെ നേതാക്കന്മാരുടെ മുമ്പിൽ സാഷ്ടാംഗ പ്രണാമം ചെയ്യുമ്പോഴാണ്. ആൻഡ്രൂസ് താഴത്ത് ചെയ്തതും ഇതൊക്കെ തന്നെ. ഇനി ഇയാളൊരു യന്ത്രമാണ്, യന്ത്രനാണ്, ഒരു റോബോട്ടാണ്, യന്ത്ര മനുഷ്യൻ. RSSൻ്റെ ഒരായുധം. പേനകൾ എഴുതാറില്ല, പേന കൊണ്ട് നമ്മൾ എഴുതണം. ഒരു തോക്കും വെടിവെക്കാറില്ല, തോക്ക് ധാരി വേണം വെടിവെക്കാൻ. ഇനി പള്ളിക്കാർക്ക് പട്ടക്കാർക്ക് മൊത്തത്തിലും ഇതേ ആൻഡ്രൂസ് താഴത്തിൻ്റെ ഗതി തന്നെയാണ്. അവരെല്ലാവരും യന്ത്രങ്ങളാണ്, അവരെല്ലാവരും ടൂളുകളാണ്, ടൂൾസാണ്. എഴുതി കൊടുക്കുന്നത് വായിക്കും, പറഞ്ഞു കൊടുക്കുന്ന പ്രകാരം പ്രവർത്തിക്കും. ചാവി കൊടുത്താൽ ആടുന്ന പാവകൾ, അതാണ് സത്യം. സ്വയം ജീവനില്ലാത്ത ഒരു യന്ത്ര മനുഷ്യന് തൻ്റെ യജമാനനെ അനുസരിക്കാനല്ലേ കഴിയുള്ളൂ. മതവിഭാഗങ്ങളെ തമ്മിലടിപ്പിച്ച് മുതലെടുക്കാൻ നടക്കുന്ന RSSൻ്റെ ചട്ടുകമാണിപ്പോൾ ആൻഡ്രൂസ് താഴത്തും മറ്റ് സഭാ അധികാരികളും.
എല്ലാ സഭാ അധികാരികളും ഈ സഭ, സിറോ മലബാർ സഭ അടക്കമുള്ള സഭയും RSSന്റെ നിരീക്ഷണ വലയത്തിലാണ്. അത് അവർക്ക് നന്നായിട്ട് അറിയാം. ആയതുകൊണ്ട് തന്നെ ചട്ടുകമായേ മതിയാകൂ, ഇറാൻ മൂളികളായാലേ രക്ഷപ്പെടൂ. ക്രിസ്ത്യൻ പെൺകുട്ടികളെ കയ്യും കലാശവും കാട്ടി തട്ടിക്കൊണ്ടുപോകുന്നേ എന്ന് പറഞ്ഞ് ലവ് ജിഹാദിൻ്റെ പേരും പറഞ്ഞ് കുറേ നിലവിളിച്ചതാണ് ഈ ബിഷപ്പുമാരും ഈ കർദിനാൾമാരും. ഇപ്പോൾ പറയുന്നു പോപ്പുലർ ഫ്രണ്ടുകാർ പള്ളിയുടെ ബേസ്മെൻറ്റ് തുരക്കുകയാണ് എന്ന്. ഇത്തരുണത്തിൽ സ്മരിക്കേണ്ടുന്ന ഒരു ശബ്ദം കൂടിയുണ്ട് കേട്ടോ, നല്ല ശബ്ദം, യേശുദാസിൻ്റെ അതേപോലത്തെ ശബ്ദം കേട്ടിട്ടുണ്ടല്ലോ. മുസ്ലിങ്ങളെ പേടിച്ചിട്ടാണ് ക്രിസ്ത്യാനികൾ കഴിയുന്നതെന്ന് വെള്ളാപ്പള്ളി നടേശൻ. നല്ല ശബ്ദമല്ലേ? അത് തന്നെയാണ് ഇപ്പം ഇവരും പറയുന്നത്. ലിംഗബലമില്ലാത്തവരാണ് ഞങ്ങൾ പള്ളിക്കാരും പട്ടക്കാരും ഞങ്ങളുടെ അന്മായന്മാരും എന്ന് പ്രഖ്യാപിച്ച് സ്വയമായിട്ടും ക്രിസ്ത്യാനികളെ ആകെയും അപമാനിക്കുന്ന പ്രവൃത്തിയല്ലേ ഈ വട്ടന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ സഭാപ്രശ്നം ഏതോ ഒരു ഉദ്യോഗസ്ഥൻ എപ്പോഴോ എവിടെയോ വെച്ച് പറഞ്ഞതാണത്രേ. ശരി, സംഭവം സത്യമാണെന്നിരിക്കട്ടെ. മുസ്ലിം സംഘടനയായിട്ടുള്ള പോപ്പുലർ ഫ്രണ്ടുകാർക്ക് ക്രൈസ്തവ സഭയ്ക്കകത്ത് കയറി പണി കൊടുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ കത്തോലിക്ക സഭയുടെ അധികാരികളെല്ലാം തന്നെ ആരായി? ആരായി? മണ്ടന്മാരായില്ലേ? ഷണ്ടന്മാരായില്ലേ? അഥവാ ഞങ്ങൾ മണ്ടന്മാരും ഷണ്ടന്മാരുമാണെന്നവർ സ്വയം പ്രഖ്യാപിക്കുകയല്ലേ ചെയ്യുന്നത്? ഇവിടെ കൊണ്ട് ഒരു കാര്യം മനസ്സിലാവുന്നുണ്ട്, ഈ ആൻഡ്രൂസ് താഴത്ത് ആട്ടിമുടി ഒരു RSS ഏജന്റായിട്ട് മാറിയിരിക്കുകയാണ്. അവിടെ ഒരു കയ്യാളായിട്ട് മാറിയിരിക്കുകയാണ്. വർഷങ്ങൾക്ക് മുൻപ്, 4-5 വർഷം മുൻപ് കേരളത്തിലൊരു പുത്തൻ മിശിഹയായിട്ട് കുതിച്ചു കയറിയ KP യോഹന്നാന്റെ വീഴ്ച ഇപ്പോൾ കേരളത്തിലെ ഹിന്ദു മൂഢന്മാരുടെ ദൈവത്തെ പോലൊരാൾ, ദൈവതുല്യനായ ഒരാൾ, ശബരിമല തന്ത്രിക്കള്ളൻ്റെ തീരാത്ത ജയിൽവാസം, ഇതൊക്കെ ഈ പള്ളിപ്പട്ടക്കാർക്ക് ഒരു ഉൾക്കിടിലമായിട്ട് മാറിയിരിക്കുകയാണ്. എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ്, ഇൻകം ടാക്സുകാർ CBI എന്നീ അശ്വിനിപാദങ്ങൾ എപ്പോഴായിരിക്കും തങ്ങളുടെ തലയിൽ പൊട്ടി വീഴുക? ആ ഒരു ദുസ്വപ്നം അവർക്കിടയിൽ ഉറക്കമില്ലാത്ത രാത്രികൾ സമ്മാനിക്കുകയാണിപ്പോൾ. ഇനി ഈ ക്രിസംഗികൾക്ക് ഒരേ ഒരു മാർഗം മാത്രമേ അവശേഷിക്കുന്നുള്ളൂ രക്ഷപ്പെടാൻ: സാഷ്ടാംഗ നമസ്കാരം, സമ്പൂർണമായിട്ടുള്ള കീഴടങ്ങൽ സംഘപരിവാറിൻ്റെ തിരുസന്നിധിയിൽ. മോദി മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക. ഇത് മാത്രമാണിനി ഈ പള്ളിക്കാർക്കും പട്ടക്കാർക്കും പ്രത്യേകിച്ചും സഭാ അധികാരികൾക്ക് മുമ്പിലുള്ള രക്ഷപ്പെടാനുള്ള ഏക പോം വഴി ഇത് മാത്രമാണ്. രാഷ്ട്രീയ സ്വയം സേവക സംഘ് അവർ താളം കൊട്ടും, ആ താളത്തിനനുസരിച്ച് ഇവർ തുള്ളും. കൃത്യമായിട്ടും സംഘപരിവാർ ഏജന്റുകളായിട്ട് പ്രവർത്തിക്കുക. അവരുടെ കയ്യിലെ ടൂൾസായിട്ട് സ്വയം വിലയിരുത്തുക, സ്വയം അവരോധിക്കുക. അതേ ഇനി മാർഗമുള്ളൂ. ഇതിനെല്ലാം അടിസ്ഥാന കാരണം എന്താണെന്നറിയാമോ? മടിയിൽ കനമുണ്ട്, അത് തന്നെ പ്രശ്നം.